മഴക്കാറ്. ആ ഇപ്പം വെളിച്ചം വന്നേ. ഇതാണ് അവസ്ഥ. അവൻ്റെ കൂട്ടിലിട്ടേക്കും. അത് അവൻ്റെ കൂടെല്ലാം പൊളിച്ചു, അതെല്ലാം വലിച്ചു പറിച്ച് ഭയങ്കര ബഹളമാണ് ഇവിടെ. അകത്ത് താഴത്തുനിന്ന് മതിയേ. കൈ പോയി ഇതിൻ്റെ ഇടയില്ലേ ഇവിടെ ഓടും. ആ ദേ ഒരു രക്ഷയില്ല കേട്ടോ. ഇവനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ഇവൻ്റെ എൻ്റെ പുറകെയും കേട്ടോ. എവിടെ ഇവനെ കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരു സ്ഥലത്ത് നിൽക്കുകയില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും I no അതടിയാ. ഏ അയ്യോ ഏ എന്നാ എന്നാ ഏ എന്താ വേണ്ടേ? അപ്പൊ ഒന്നും ചെയ്യത്തില്ലേ? അപ്പൊ കണ്ടി ആ മാന്താതെ ഇതിലിട് ഇതിലിട് എടാ ഇതിലിടറാ. ആ ഇതിലിട്. അങ്ങനെ മിടുക്കൻ. അയ്യോ പോയി, ദേ പോയി ദേ പോയി. ഈ കൈയിട്. ഗുഡ് ബോയ്. അനങ്ങല്ലേ മിടുക്കൻ. എന്തിയാ നിന്റെ ഈ സാധനം? ഇവിടെ ഇങ്ങോട്ട് വാ. ഡാബിടുവേ. ഇതിപ്പോ ഒന്നെടുക്കുക.